ഇപ്പോൾ ലാലേട്ടൻ്റെ പേഴ്സണൽ ചോയ്സുകളുണ്ടല്ലോ, ഈ കഥാപാത്രങ്ങൾ അല്ലെങ്കിൽ ട്രാവലുകൾ അല്ലെങ്കിൽ കഥകളും കഥാപാത്രങ്ങളാണ് എപ്പോഴും ലാലേട്ടൻ്റെ ഫസ്റ്റ് ചോയ്സ് എന്ന് ലാലേട്ടൻ ഒരിക്കലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തുറക്കുന്ന ഒരുപാട് ഓപ്പർച്യൂണിറ്റികളുണ്ട്. ഇപ്പോൾ സദയം പോലെ, ഇരുവർ പോലെ, തന്മാത്ര പോലെയുള്ള കഥാപാത്രങ്ങളൊക്കെ. അപ്പോൾ ഇതിലേക്ക് വരുമ്പോൾ ആദ്യത്തെ ഇൻസ്റ്റിങ്ക്റ്റ് ശരിക്കും എന്തായിരുന്നു, ഇത് ചെയ്യാം, അല്ലെങ്കിൽ ലാലേട്ടൻ്റെ ഒരു approach of to the character, അല്ലെങ്കിൽ മലൈക്കോട്ടൈ വാലിബൻ ഇങ്ങനെ ആയിരിക്കണം എന്നൊരു തോട്ട് പ്രോസസ്സ് എങ്ങനെയാണ്?
ഈ സദയമായാലും തന്മാത്രയായാലും ഇരുവരായാലും ഒക്കെ നമ്മൾ ആഗ്രഹിച്ചിട്ടല്ല, അത് നമ്മളിലേക്ക് വന്നതാണ്. ഇങ്ങനൊരു സ്ക്രിപ്റ്റ് ഉണ്ടാകുക, അതിലേക്ക് ഞാൻ എത്തിപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പം മലൈക്കോട്ടൈ വാലിബനായിട്ട് നമ്മൾ ചെല്ലുന്ന സമയത്ത് നമുക്ക് മലൈക്കോട്ടൈ വാലിബനെ പറ്റി അറിയില്ല, അയാൾ ആരാണെന്നറിയില്ല. നമ്മളൊരു കോസ്റ്റ്യൂമൊക്കെ ഇട്ട് അതിൻ്റെ ഒരു പിന്നെ മേക്കപ്പൊക്കെ കഴിഞ്ഞ് നമ്മൾ അവിടെ സെറ്റിൽ പോയി നിൽക്കുമ്പോൾ നമ്മുടെ സറൗണ്ടിങ്സിൽ ബാക്കി ആക്ടേഴ്സൊക്കെ വരും, ആ ടെറൈനിൽ വരും. അപ്പോഴത്തേക്ക് നമ്മളിൽ അറിഞ്ഞോ അറിയാതെ ഒരു വാലിബൻ ഉണ്ടാകുകയാണ്. അതിപ്പോൾ ഒരു പെട്ടെന്നൊരു ആദ്യത്തെ ഷോട്ടുകൾ വഴിയൊന്നും ഉണ്ടാവില്ല. അതൊന്നോ രണ്ടോ ദിവസത്തെ പ്രിപ്പറേഷൻ അറിയാതെ എൻ്റെ മനസ്സിൽ സംഭവിക്കുന്നതാണ്. അപ്പോൾ അദ്ദേഹം നടക്കുന്നതിനും ചിരിക്കുന്നതിനും പിന്നെ നമ്മൾ ആ കോസ്റ്റ്യൂമൊക്കെ ഇട്ട് കഴിയുമ്പോൾ തന്നെ വേറെ ഒരു എന്താ പറയേണ്ടത്, ഒരു പ്രത്യേക ഒരു മെഡിറ്റേഷൻ എന്നൊക്കെ വേണമെങ്കിൽ പറയാവുന്ന രീതിയിലായിട്ടുള്ള ഒരു ട്രാൻസ്ഫോർമേഷനാണ്. അത് ഓരോ ആക്ടേഴ്സ് ഓരോ തരത്തിലാണ് ചെയ്യുന്നത്. ചിലർ വളരെ ഫോഴ്സ്ഫുള്ളായിട്ട് ചെയ്യും. ഞാൻ അതിനുള്ള സ്വാതന്ത്ര്യം എനിക്ക് തന്നെ കൊടുക്കും. അപ്പോൾ അതറിയാതെ സംഭവിക്കുകയാണ്. നമ്മൾ ആ കഥാപാത്രം നമ്മളിലേക്കാണ് വരുന്നത്. നമ്മളങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അത് അറിയില്ലല്ലോ. നമുക്കിപ്പം മലൈക്കോട്ടെ ഇതൊക്കെ ഒരിക്കലും ഒരിടത്തുള്ള ആളല്ല. ഇത് നമ്മൾ ക്രിയേറ്റ് ചെയ്തൊരു സ്പേസിലും ക്രിയേറ്റ് ചെയ്തൊരു ടൈമിലും ഒരു കഥ ഉണ്ടാക്കുകയാണ്. എല്ലാ സിനിമകളും അങ്ങനെയല്ല. ഇപ്പം നേര് എന്ന് പറയുന്നത് ഒരു അഡ്വക്കേറ്റാണ്. അതിവിടെ നിങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ സാധിക്കുന്ന ഒരാളാണ്. അപ്പം നമുക്കിതിൽ ഒരുപാട് സ്വാതന്ത്ര്യമുണ്ട്. അപ്പോൾ സ്റ്റൈലൈസ് ചെയ്യാൻ പറ്റും, ഒരുപാട് സ്റ്റൈലൈസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ ഒരു നാടകം ചെയ്തിരുന്നു എന്ന് പറഞ്ഞാൽ കർണഭാരം. അതൊരു സംസ്കൃത നാടകമാണ്. അപ്പോൾ എനിക്ക് സംസ്കൃതം അറിയില്ല, പക്ഷേ ഞാൻ ആ സംസ്കൃതം പഠിച്ചാണ് ചെയ്തത്. അരവിന്ദ് സാറാണ് അതിൻ്റെ കോസ്റ്റ്യൂമൊക്കെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞിരിക്കുന്നത് അത് ഹൈലി സ്റ്റൈലൈസ്ഡ് പ്ലേ ആണ്. ആ നാടകം കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അതായത് ഏറ്റവും വലിയ അത്ഭുതമായിട്ടാണ് കാണിക്കേണ്ടത് എന്ന് പറഞ്ഞാൽ ഓവർ ആക്ടിങ്ങിൻ്റെ ഏറ്റവും വലിയ രീതിയിലാണ് വരുന്നത് സംസ്കൃത നാടകമാകുമ്പോഴും കർണനായിട്ട് അഭിനയിക്കുമ്പോഴും. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയില്ല. അത് ചെയ്ത് ഫലിപ്പിക്കുക, ആ സമയത്ത് ചെയ്യുക എന്നുള്ളതാണ്. അത് 2 മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ അതൊരു ഇമ്പോസിബിൾ ടാസ്ക് ആയിട്ടാണ് പിൽക്കാലത്ത് എനിക്ക് തോന്നിയത്. സിനിമയിൽ അങ്ങനെയല്ല, നമുക്കൊരുപാട് സ്വാതന്ത്ര്യങ്ങളുണ്ട്. നമുക്കത് തെറ്റിക്കഴിഞ്ഞാൽ ഒന്നുകൂടെ എടുക്കാം. അപ്പോൾ അത്തരം സ്വാതന്ത്ര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് ആ സിനിമ ചെയ്യുന്നത്. പിന്നെ തീർച്ചയായിട്ടും ഈ ക്യാരക്ടറിനെ പറ്റിയും ഈ സിനിമ എങ്ങോട്ട് കൊണ്ടുപോകണമെന്ന് അറിയാവുന്ന ആൾക്കാരുടെ കൂടെയാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഡയറക്ടർ എന്ന് പറയുന്ന ആൾക്ക് വന്ന് പറയാം, ഈ കാര്യം ഞാൻ അറിഞ്ഞില്ല, ഇത് എന്താണ് ഞാൻ ചെയ്തതെന്നൊക്കെ ഉള്ളത് പിന്നെ ഞാൻ ചോദിച്ച് മനസ്സിലാക്കിക്കൊള്ളാം.
അതെ, അത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും മാത്രം അറിയാവുന്ന കാര്യം.
അപ്പോൾ അതിൻ്റെ സംവിധായകനുണ്ട്, ഇത് ശരിയായില്ലെങ്കിൽ ഒന്നുകൂടെ ശരിയാ.
അതും ഫസ്റ്റ് ഡേ തന്നെ, ഫസ്റ്റ് ഡേ.
അപ്പോൾ അത് ആ ചെയ്ത് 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 നമ്മൾ അതിലേക്ക് അങ്ങ് മാറുകയാണ്. അപ്പോൾ അതിന് എന്തായാലും അറിഞ്ഞോ അറിയാതെയോ ഒരു ബോധത്തിലോ അബോധ മനസ്സിലോ വാലിബനെ കുറിച്ചൊരു സ്ട്രക്ചർ നമ്മൾ അറിയാതെ ഡെവലപ്പ് ചെയ്യുന്നുണ്ടാകും. അത് കഥയെ കഥാപാത്രത്തെക്കുറിച്ചൊക്കെ അറിയാവുന്നതുകൊണ്ടായിരിക്കും. അപ്പം നമ്മൾ കുറേ ഇമ്പ്രവൈസേഷൻ അറിഞ്ഞോ അറിയാതെ അതിൽ കൊണ്ടുവരും. ഒരു പക്ഷേ നമ്മളിടുന്ന ഒരു ആഭരണത്തിലായിരിക്കും, അല്ലെങ്കിൽ ഒരു തലമുടിയുടെ കെട്ടിലായിരിക്കും, അല്ലെങ്കിൽ പിന്നെ ഒരു ഇപ്പോൾ ഇതിലെ താടി, അങ്ങനെയൊക്കെയുള്ള ചില കൊച്ചു കൊച്ചു കാര്യങ്ങളിൽ അവരും നമ്മളൊക്കെ ഇമ്പ്രവൈസ് ചെയ്ത് ചെയ്ത് അവസാനം ഡയറക്ടർ പറയണ ഇതാണ് എൻ്റെ വാലിബൻ എന്ന് അവരാണ് തീരുമാനിക്കുന്നത്. ആ വാലിബനിൽ നിന്ന് നമ്മൾ യാത്ര തുടങ്ങും. അങ്ങനെ എനിക്കിപ്പോൾ പറയാൻ അറിയുള്ളൂ, ഇതാണ് സത്യവും.